നമസ്തേ, വിഷ്ണുമായ മീഡിയയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഡാനിരാജ്, കരിങ്കുട്ടിക്കാവ് വിഷ്ണുമായ മഠം, തൃപ്രയാർ. സ്വാമിയെ നേരിട്ട് കാണാൻ സാധിക്കുമോ എന്ന് ചോദിച്ചിട്ട് ഒരുപാട് പേര് നമുക്ക് മെസ്സേജ് അയക്കുകയും ഫോണിൽ വിളിക്കുകയും നേരിട്ട് വന്ന് ചോദിക്കുകയും ചെയ്യുകയുണ്ടായിട്ടുണ്ട്. സ്വാമിയെ നേരിട്ട് കണ്ടിട്ടുള്ള ആരാണ് ഈ ഭൂമിയിലുള്ളത് എന്നുള്ളൊരു ചോദ്യത്തിന് ഉത്തരമാണ് ആദ്യം നമുക്ക് വേണ്ടത്. ഞാനിപ്പോൾ പൂർണ്ണമായിട്ടും ഭഗവാനിൽ വിശ്വസിക്കുന്ന, എൻ്റെ ശ്വാസം നിലനിൽക്കുന്നത് ഭഗവാൻ മുഖേനയാണെന്ന് വിശ്വസിക്കുന്ന ഒരു മനുഷ്യനാണ് ഞാൻ. എൻ്റെ മുന്നിൽ വരുന്ന ഏത് എനർജിയും ഞാൻ ചാത്തനായിട്ടാണ് കാണുന്നത്. ഞാൻ ഇപ്പോൾ അർദ്ധരാത്രി പുറത്തേക്ക് ഇറങ്ങുമ്പോൾ കാണുന്ന ഏത് കാര്യങ്ങളും, നിഴലുകൾ, വെളിച്ചങ്ങൾ, ശബ്ദങ്ങൾ, ഗന്ധങ്ങൾ, ഇതൊക്കെ എൻ്റെ ഭഗവാനായിട്ടാണ് ഞാൻ കണക്കൂട്ടുന്നത്. ആ ഒരു ഫീലാണ് എനിക്ക് കിട്ടുന്നത്. അപ്പം അല്ലാതെ കണ്ടിട്ട് ഭഗവാന്റെ യഥാർത്ഥ രൂപം വ്യക്തമായി കണ്ട ജനങ്ങൾ വളരെ കുറവാണ്. നമുക്കൊരു രൂപരേഖ പോലെ ഇങ്ങനെ കാണിക്കാറുണ്ട്, പല രീതിയിലും കണ്ടിട്ടുമുണ്ട്. അത് സ്വാമിയാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അല്ലാതെ സ്വാമി വന്നിട്ട് ഞാനാണ് സ്വാമി എന്ന് ഒരിക്കലും എന്നോട് പറഞ്ഞിട്ടില്ല. ഞാൻ അത് മനസ്സിലാക്കുന്നു എൻ്റെ ഭഗവാനാണെന്നുള്ളത്. അപ്പം അങ്ങനെ ഒരുപാട് ഭക്തജനങ്ങൾക്ക് അങ്ങനത്തെ അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടാവും. പലരും ഗൾഫിൽ നിന്നുള്ളൊരു സഹോദരി വിളിച്ച് പറയാണ്ടായി, ഇങ്ങനെ ഒരു രൂപം കണ്ടു, അപ്പോൾ രൂപത്തിന്റെ കാര്യങ്ങളൊക്കെ ഞാൻ ചോദിച്ചപ്പോൾ ഞാൻ മനസ്സിലാക്കിയിട്ടുള്ള ഒരു വിഷ്ണുവായ ഒരു രൂപമാണത്. അപ്പം ഞാൻ അദ്ദേഹമാണെന്ന് പറഞ്ഞു. അങ്ങനെ പലരും പല രൂപങ്ങളും ഭാവങ്ങളും കണ്ടിട്ട് നമ്മളോട് പറയേണ്ടായിട്ടുണ്ട്. സ്പർശനം, ദർശനം, ഇതൊക്കെ ഉണ്ടായിട്ട് നമ്മളോട് പറയേണ്ട, ഇതൊക്കെ ഒരു വിശ്വാസത്തിന്റെ ഭാഗമാണ്. ഞാൻ വിശ്വസിക്കുന്നതുകൊണ്ട് എനിക്കത് തോന്നുന്നു, എനിക്കത് മനസ്സിലാവുന്നു എന്നുള്ളതാണ് അതിൻ്റെ അർത്ഥം. വിശ്വസിക്കാത്തൊരു വ്യക്തിയുടെ മുൻപിലാണ് ആ ഒരു രൂപം വന്നെങ്കിൽ അദ്ദേഹം ചിലപ്പോൾ അത് കണ്ടില്ലെന്ന് നടിച്ചിട്ടുണ്ടാവാം, അല്ലെങ്കിൽ അദ്ദേഹം വേറെ ഏതെങ്കിലും രൂപത്തിനോട് സാം ആ രൂപമാവും എന്നുള്ള രീതിയിൽ അദ്ദേഹത്തിന് ഇഷ്ടപ്പെട്ടുള്ള രൂപത്തിന്റെ ഭാവത്തിൽ അതിനെ കണ്ടിട്ടുണ്ടാവാം. വിശ്വാസമാണ് ഇതിനൊക്കെ പ്രാധാന്യം. അപ്പൊ എന്താണ് വിശ്വാസം എന്നുള്ളൊരു ചോദ്യം വരുന്നത്. ഞാൻ എൻ്റെ പിതാവിൻ്റെ കൂടെ നടക്കുമ്പോൾ ഞാൻ സുരക്ഷിതനാണെന്നുള്ളത് എൻ്റെ വിശ്വാസമാണ്. എൻ്റെ മാതാവും പിതാവും അവരാണെന്ന് അവർ പറയുമ്പോൾ അതും എൻ്റെ ഒരു വിശ്വാസമാണ്, അല്ലേ? എൻ്റെ അച്ഛനും അമ്മയും പറയാണ് ഞാനാണ് നിൻ്റെ അച്ഛനും അമ്മയും പറയുന്നത് എൻ്റെ ഒരു വിശ്വാസമാണ്. ചെറുപ്പകാലം തൊട്ട് അവർ ഞാൻ ഹൈന്ദവനാണെന്ന് പറഞ്ഞ് എന്നെ ക്ഷേത്രത്തിൽ കൊണ്ടുപോയത് അതും എൻ്റെ ഒരു വിശ്വാസമാണ്, ഞാൻ ഹൈന്ദവനാണെന്നുള്ളത്. അല്ലാതെ എൻ്റെ മേത്ത് സീലടിച്ചിട്ടൊന്നുമില്ല ഞാൻ ഹൈന്ദവനാണെന്ന് പറഞ്ഞിട്ട്. അതൊരു വിശ്വാസമാണ്. നാളെ ഞാൻ ജീവിച്ചിരിക്കുന്നു, ജീവിച്ചിരിക്കും എന്നുള്ളത് എൻ്റെ ഒരു വിശ്വാസമാണ്. ഇന്ന് ഞാൻ പരീക്ഷയിൽ വിജയിക്കും എന്നുള്ളത് എൻ്റെ ഒരു വിശ്വാസമാണ്. അപ്പോൾ ഭൂമിയിൽ ജനിച്ചവരെല്ലാവരും വിശ്വാസികളാണെന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. ആ വിശ്വാസി എന്ന് പറയുന്ന ഒരു സംഘടനയില്ല, എല്ലാവരും വിശ്വാസികൾ തന്നെയാണ്. എൻ്റെ വിശ്വാസത്തിൽ അത് ശരിയാവും, അതൊരു വിശ്വാസമാണ്. അപ്പോൾ വിശ്വാസമാണ് നമ്മളെ നിലനിർത്തിക്കൊണ്ടിരിക്കുന്നത്. ആ ഒരു വിശ്വാസമാണ് എനിക്ക് എൻ്റെ തമ്പുരാനിലുള്ളത്. എന്നെ ഏത് ആപത് ഘട്ടത്തിലും രക്ഷിക്കും എൻ്റെ ഭഗവാൻ, എൻ്റെ ദേവൻ എന്നുള്ളത് എൻ്റെ വിശ്വാസമാണ്. ആ വിശ്വാസം എന്നെ ഇതുവരെ രക്ഷിച്ചിട്ടുമുണ്ട്. ഒരുപാട് കടമ്പകൾ കടന്ന് ജീവിതത്തിൽ മുന്നോട്ട് പോകാൻ ആ വിശ്വാസം എന്നെ സഹായിച്ചിട്ടുണ്ട്. അപ്പോൾ വിശ്വാസം എന്ന് പറയുന്നത് ഏത് മതസ്ഥനും ഉള്ളതാണ്, ഏത് ജീവിക്കുമുള്ളതാണ്. മനുഷ്യജീവിക്ക് പ്രത്യേകിച്ച് മനനം ചെയ്യുന്നവനാണ് മനുഷ്യൻ. ആ ചിന്താമണ്ഡലത്തിൽ അവന് വിശ്വാസം എന്ന് പറയുന്നത് എപ്പോഴും ആവശ്യമുള്ളൊരു ഘടകം തന്നെയാണ്. വിശ്വാസമില്ലാത്തൊരു വ്യക്തി ഒരു ഹോട്ടലിൽ ഭക്ഷണം കഴിക്കാൻ ചെന്നിരുന്നു കഴിഞ്ഞാൽ ഇതിൽ വിഷമുണ്ടാവുമോ, ഭക്ഷ്യ വിഷബാധയുണ്ടാവുമോ എന്ന് തെറ്റിദ്ധരിച്ച് വിശ്വാസമില്ലാതിരുന്ന ഭക്ഷണം കഴിക്കാൻ പറ്റില്ല. ഇന്നിപ്പോ ഒരുപാട് ആളുകളെ വിഷം കൊടുത്ത് കൊല്ലുന്നൊരു കാലഘട്ടമാണ്. ആരെയും വിശ്വസിക്കാൻ പാടില്ല എന്ന് ചിന്തിക്കുന്ന കാലഘട്ടത്തിലും നമ്മൾ പലരെയും വിശ്വസിക്കുന്നതുകൊണ്ടാണ് ഇന്ന് നിലനിന്ന് പോകുന്നത്. ഞാൻ തന്നെ കാലത്തുനിന്ന് ഹോട്ടലിൽ നിന്ന് ഭക്ഷണം കഴിക്കാൻ പോയിട്ട് വന്നു. അവർ തരുന്ന ഭക്ഷണത്തിൽ വിഷമുണ്ടാവില്ല എന്നുള്ളത് എൻ്റെ വിശ്വാസമാണ്. അപ്പോൾ നമ്മളെല്ലാവരും വിശ്വാസികളാണ്. ആ വിശ്വാസമുള്ളത് കൊണ്ടാണ് നമ്മൾ ഭൂമിയിൽ നിലനിന്ന് പോകുന്നത്. അതിലത്തെ ഏറ്റവും പ്രധാന ഘടകമായൊരു വിശ്വാസമാണ് ദേവൻ, ഭഗവാൻ. ആ വിശ്വാസമാണ് നമ്മൾക്ക് ഭഗവാനെ കാണാനുള്ള ഏകമാർഗം. അപ്പോൾ പല രീതികളിലും ഭഗവാന്റെ രൂപം നമുക്ക് കാണാനുള്ള സാധ്യതകൾ വരും, കാണുകയും ചെയ്യും. അത് വിശ്വാസമുള്ളവർക്ക് മാത്രമാണ്, ഭഗവാനിൽ വിശ്വസിക്കുന്നതിന് മാത്രമാണ് ഭഗവാനെ ദർശിക്കാൻ കഴിയുന്നത്. അല്ലാത്തവൻ എന്ത് കണ്ടിട്ട് എന്ത് കാര്യം? ഒരു കാര്യമില്ല. ഏറ്റവും കൂടുതൽ ഈ ഈശ്വര ചിന്തകളിൽ വിശ്വാസമില്ലാത്ത ജനങ്ങൾ ഉള്ള ഒരു സമയമാണ് നമ്മുടെ ഇപ്പോഴത്തെ ഈ കാലഘട്ടം, കലിയുഗ കാലഘട്ടം. അവർ ഭഗവാനിൽ വിശ്വസിക്കുന്നില്ല, പിന്നെ അവരിൽ എന്തിനാ വിശ്വസിക്കുന്നത് എന്നുള്ളതൊരു ചോദ്യമാണ്. അതിനവർക്ക് മറുപടിയും ഇല്ല തരാൻ. എന്തിൽ നിങ്ങൾ വിശ്വസിക്കുന്നു, നിങ്ങൾ എന്തിനെയാണ് വിശ്വസിക്കുന്നത്, നിങ്ങൾ ആരാണ് എന്ന് പോലും ചോദിച്ചാൽ മറുപടി തരാൻ അവർക്കില്ല, ഒരു ഐഡന്റിറ്റി ഇല്ല അവർക്ക്. അപ്പൊ വിശ്വാസം എന്ന് പറയുന്ന വസ്തുതയിൽ ഒരുപാട് അർത്ഥങ്ങൾ അടങ്ങിയിട്ടുണ്ട് എന്ന് നമുക്ക് ചിന്തിക്കുമ്പോൾ മനസ്സിലാക്കാം. ചിന്തിക്കാത്തവൻ ഒന്നും മനസ്സിലാവുന്നില്ല. അവൻ ഇങ്ങനെ ഇരുന്ന് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക, ഈശ്വരവിശ്വാസങ്ങളൊക്കെ മോശമാണ്. അപ്പൊ ഇന്നാളൊരു സഹോദരന്റെ ഒരു വേറൊരു വീഡിയോയിൽ ഇങ്ങനെ കമന്റ് വായിച്ചപ്പോ ഹൈന്ദവാചാരത്തിൽ വിഗ്രഹാരാധന പറഞ്ഞിട്ടില്ല അത്രേ, ആ പണ്ഡിതൻ അങ്ങനെ പറയണു. മനുഷ്യൻ മനുഷ്യൻ എന്ന് പറയുന്ന ഒരു കുലമുണ്ടായ കാലത്ത് തൊട്ട് തന്നെ കല്ലും മണ്ണും എടുത്തു വെച്ചിട്ട് എൻ്റെ ദൈവമേ എന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചിരുന്നൊരു കാലമാണ്. ഈ വിഗ്രഹങ്ങളും ആഡംബരമൊക്കെ ഇപ്പോഴല്ലേ വന്നേ. പണ്ടൊരു കുഞ്ഞുകല്ലെടുത്ത് വെച്ചിട്ടാ പ്രാർത്ഥിക്കുക, എൻ്റെ ചാത്ത. ഗുളികനെയും ചാത്തനെയും ആരാധിച്ചു പോകുന്ന തലമുറയാണ് നമ്മുടെ മുൻ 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 തലമുറകൾ. അപ്പോ വിഗ്രഹാരാധന എന്നൊന്നിലും ഉണ്ടായതൊന്നല്ല, ഒരുപാട് കാലത്തെ പഴക്കമുണ്ട്. ഇന്നിപ്പോ ഒരു പണ്ഡിതൻ ഇരുന്നിട്ട് ഒരു വീഡിയോന്റെ അടിയിൽ വന്നിട്ട് ഹിന്ദുവിന് വിഗ്രഹാരാധന ഇല്ല എന്ന് പറഞ്ഞാൽ എങ്ങനെ ശരിയാവുക? തെറ്റല്ലേ? ആ പറഞ്ഞവൻ മൂഢനാണെന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പൊ ആരാധനാ കാല ആരാധന തുടങ്ങിയത് ദ്രാവിഡ സംസ്കാരം തുടങ്ങിയ കാലം തൊട്ടേ ഉണ്ട് ആരാധന. ഇന്നും അത് മരിക്കാതെ നിലനിൽക്കുന്നു. ലോകം അവസാനിക്കുന്നവരെ ആരാധന ഉണ്ടാവും. വിഗ്രഹം വെച്ച് ആരാധിക്കുന്നതും പ്രതിഷ്ഠ വെച്ച് ആരാധിക്കുന്നതും നമ്മുടെ ഒരു മനസ്സിന്റെ സംതൃപ്തിക്ക് വേണ്ടിയിട്ടാണ്. ദേവൻ സർവ്വചരാചരങ്ങളിലുമുള്ളവനാണ്, സർവവ്യാപിയാണ്.
അങ്ങനെ വ്യാപിയായി കിടക്കുന്ന ദേവനെ ഒരു സ്ഥലത്തേക്ക് ക്രോഡീകരിച്ച് കണ്ട് അവിടെ നമ്മൾ ശ്രദ്ധ കൊടുത്ത് പ്രാർത്ഥിക്കുമ്പോൾ നമുക്ക് കിട്ടുന്നൊരു സാറ്റിസ്ഫാക്ഷൻ ഉണ്ട്, നമുക്ക് കിട്ടുന്നൊരു സംതൃപ്തിയുണ്ട്, ആ പൂജിക്കുമ്പോൾ കിട്ടുന്നൊരു സുഖം, ഒരു മനസ്സിൻ്റെ ബലം. ദൈവത്തിന്റെ ബലം എന്ന് പറഞ്ഞാൽ നമ്മുടെ മനസ്സിന്റെ ബലമാണ്. മനസ്സിന് ബലമില്ലാത്തവന് എന്ത് വിശ്വാസം? ഞാൻ ഇന്ന കാര്യം ചെയ്യുമ്പോൾ അത് വിജയിക്കുന്നുള്ളൊരു വിശ്വാസം ഉണ്ടാവണമെങ്കിൽ എനിക്കുണ്ടാവുന്നത് എൻ്റെ ഭഗവാനിലുള്ള വിശ്വാസം കൊണ്ടാണ് ഞാൻ വിജയിക്കുമെന്നുള്ള തോന്നലുണ്ടാവണം. അതും വിശ്വാസമാണ്. ഇപ്പൊ ഭഗവാനെ കാണുന്നത് വിശ്വാസികൾക്ക് മാത്രമാണ്. അവിശ്വാസിക്ക് ഭഗവാന്റെ രൂപം കാണാൻ ബുദ്ധിമുട്ടാണ്. പൂർണ്ണ രൂപം കണ്ടവരുണ്ടോ എന്ന് ചോദിച്ചാൽ ഞാൻ കണ്ടത് എനിക്ക് പൂർണ്ണ രൂപം എന്ന് നിശ്ചയിക്കാനേ കഴിയൂ. എന്താണ് പൂർണ്ണ രൂപം എന്നുള്ളത് നമുക്കറിയില്ല. പക്ഷെ അത് വലിയൊരു പ്രപഞ്ച ശക്തിയാണ് ശക്തിയാണ് എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും ബോധ്യപ്പെട്ടിട്ടുള്ളവരാണ്. സ്വാമിയെ അറിഞ്ഞവർക്കും സ്നേഹിച്ചവർക്കും ബോധ്യപ്പെട്ടിട്ടുള്ളതാണ് അതിൻ്റെ ആ ഫീലിങ്സ്, എങ്ങനെയാണ് ഭഗവാന്റെ അനുകൂലം എന്നുള്ളത്. ഒരുപാട് ആളുകൾക്ക് പല പല രീതികളിൽ അനുഭവപ്പെട്ടിട്ടുള്ളതാണ്. അറിയാൻ ആഗ്രഹിക്കുന്നവർക്ക് മാത്രമേ അനുഭവം ഉണ്ടാവുന്നുള്ളൂ. അല്ലാത്തവന് എന്തനുഭവം? ഒരനുഭവവും ഇല്ല. അപ്പൊ അറിയാൻ ആഗ്രഹിക്കാത്തവരുടെ കാര്യമില്ല, അറിയാൻ ആഗ്രഹിക്കുന്നവരുടെ കാര്യമാണ് നമ്മളിവിടെ പറഞ്ഞത്. സ്വാമിയെ ആ ഇഷ്ടപ്പെടുന്ന ആളുകൾക്ക് മാത്രമാണ് നമ്മൾ ഈ പറഞ്ഞത്. ഭഗവാന്റെ അനുഗ്രഹം, ഭഗവാനെ നേരിട്ട് സ്വപ്നത്തിലോ അല്ലാതെയോ കാണാനുള്ള അനുഗ്രഹം നമുക്കെല്ലാവർക്കും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമസ്തേ.